ഞാനേ 2-3 ദിവസം മുന്നേ കലവാമീൻ മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. ഞാൻ ഇന്നാണ് അത് അല്ലെങ്കിൽ സമയം കിട്ടുമെങ്കിൽ വെട്ടുക. ഈ കലവാമീൻ വെട്ടാൻ നമുക്ക് ഭയങ്കര എളുപ്പമാണ്. നമ്മൾ സിസർ ഉപയോഗിച്ച് രണ്ട് സൈഡും നന്നായിട്ട് കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മളതിൻ്റെ തല ഇതുപോലെ തലയെല്ലാം മേലത്തെ ചെകിളി അതും എല്ലാം നമ്മൾ കളഞ്ഞതിന് ശേഷം നമുക്ക് ഇവനെ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ രണ്ട് സൈഡും ഉരിച്ചെടുത്താൽ മതി. പിന്നെ വളരെ എളുപ്പം, നമുക്ക് മറ്റുള്ള ചെതുമ്പലോ കാര്യങ്ങളോ ഒന്നും കളയണ്ട. ജസ്റ്റ് നമ്മൾ സിസർ കൊണ്ട് സൈഡൊന്ന് പൊക്കി കൊടുത്താൽ മതി. രണ്ട് സൈഡും നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും. അപ്പം ഞാനത് കലവ മീൻ എനിക്ക് കുറച്ചുണ്ടായിരുന്നു, ഞാൻ മൊത്തം വെട്ടിയെടുത്തു. പിന്നെ നമുക്ക് കഴുകാനും ഭയങ്കര എളുപ്പമാണ്. കാരണം നമ്മൾ തൊലി ഉരിച്ചതായതുകൊണ്ട് നമ്മൾ ഒത്തിരി കിടന്ന് തേക്ക് ഒന്നും വേണ്ട. ജസ്റ്റ് നമ്മൾ ഉപ്പിട്ട് പുരട്ടി പിന്നെ ശകലം പുളിവെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ജസ്റ്റ് എല്ലാം ഒന്ന് കഴുകി റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പം ഇങ്ങനത്തെ മീൻ കിട്ടിയാൽ നിങ്ങളെല്ലാവരും മേടിച്ച് കറി വെക്കുക. നല്ല മീനാണ്. ചിലർ പറയുന്നു ഈ മീനിൻ്റെ വലുതാണ് ഗൾഫിലുള്ള ഹമൂർ മീനെന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്, എങ്കിലും ഒരു ഊഹം വെച്ച് ഞാനും അത് ശരിയാണെന്ന് ചിന്തിക്കുകയാണ്. കലവാമീൻ ഏകദേശം ഞാൻ ഹമൂർ മീൻ അവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അറിയാവുന്നവർ ഇതിനെക്കുറിച്ച് പറയണേ. പിന്നെ നമ്മൾ ഇങ്ങനത്തെ ഈ കലവാമീൻ സാധാരണ മുളകരച്ച് വെക്കാനും ഒക്കെ നല്ലതാണ്. പക്ഷേ അതിനെ ഇത് ദശയ്ക്ക് വലിയ കട്ടിയില്ലാത്ത മീനാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ നമ്മൾ എപ്പോഴും കറിയൊക്കെയാണല്ലോ വെക്കുന്നത്, അപ്പം ഇച്ചിരി വേറൊരു പ്രത്യേക രീതിയിൽ വെക്കാവുന്ന കണ്ടു. മുതിർന്നവർക്ക് നമുക്കെല്ലാവർക്കും മീൻ ഫ്രൈ ചെയ്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മീൻ ഫ്രൈ എണ്ണയൊക്കെയാണെന്ന് ഓർക്കുമ്പോൾ നമ്മളെല്ലാവരും പുറകോട്ട് വലിയും. അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. നമുക്ക് വലിയവർക്ക് മാത്രം കഴിക്കത്തക്ക രീതിയിലാണ് ഞാൻ ഇന്നിവിടെ ഈ മീൻ ഉണ്ടാക്കുന്നത് കേട്ടോ. കൊച്ചു പിള്ളേർക്കൊക്കെ നമുക്കിത് എണ്ണയ്ക്കകത്തൊക്കെ ഫ്രൈ ചെയ്ത് വളരെ ടേസ്റ്റിൽ കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ മുതിർന്ന ആൾക്കാരൊക്കെ പിന്നെ നമുക്ക് ഇപ്പം നല്ലൊരു രീതിയിൽ നമുക്ക് ഇത് നമുക്ക് പിന്നെ നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഈ മീനെല്ലാം ഇതുപോലെ കഴുകി റെഡിയാക്കി കൊണ്ടുവന്നതിന് ശേഷം നമ്മളില്ലേ വലിയ കല ഇച്ചിരി വലുതാണ് ഇത്, അതുകൊണ്ട് ഞാൻ ഇതിനെ 2-3 പീസാക്കി ഞാൻ ആക്കി വരഞ്ഞിട്ട് പീസാക്കി. എന്നിട്ട് ഞാൻ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ശകലം മല്ലിപ്പൊടിയും നമ്മുടെ ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഞാൻ പുരട്ടി. ഏത് മീൻ വറുത്താലും നമ്മൾ ഇച്ചിരി ഗരം മസാലപ്പൊടി ചേർക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ആ മീനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇറച്ചിക്ക് മാത്രമല്ല മീനും ചേർക്കാവുന്നതാണ്. അതിനുശേഷം നമ്മളുണ്ടല്ലോ ഇപ്പം നമ്മൾക്ക് വലിയവർക്കായതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പരിപാടി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കർ എടുക്കും. എന്നിട്ട് നമ്മൾ നല്ലപോലെ 2-3 വാഴയില പീസാക്കി കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ട് ഇത് നമ്മൾ കുക്കറിനകത്താക്കി ഈ വാഴയില വെക്കും. എന്നിട്ട് അതിനകത്തോട്ട് നമ്മുടെ മീൻ നമ്മൾ പുരട്ടി വെച്ച് നമുക്ക് എത്രമാത്രം മീൻ വേണോ അത്രയും മീൻ നമ്മൾ അതിനകത്ത് എടുത്ത് വെക്കുക. എന്നിട്ട് കുക്കർ അടച്ച് നമ്മളൊരു 3 വിസിൽ വിട്ടാൽ മാത്രം മതി. വളരെ ടേസ്റ്റോടുകൂടി നമുക്ക് നല്ല നമ്മൾ ഫ്രൈ ചെയ്യുന്നതിനേക്കാളൊക്കെ ടേസ്റ്റിൽ നമുക്ക് മീൻ പുഴുങ്ങിയ പോലെ കഴിക്കാവുന്നതാണ്. പിന്നെ ഞാനത് ഗോതമ്പ് ദോശ ഉണ്ടാക്കി അത് കൂട്ടി ഞാൻ വൈകിട്ട് കഴിച്ചു.